എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ജൂലൈ മാസത്തിൽ തന്നെ ജോലി പ്രവേശിക്കാവുന്ന മികച്ചൊരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ ഒരു അവസരത്തിന് ജൂൺ 28-ാം തീയതി വരെ അപ്ലൈ ചെയ്യാം. ജൂലൈ 3-ാം തീയതി എക്സാം ഉണ്ടാവും. ജൂലൈ 14-നായിരിക്കും ടെൻറ്റേറ്റീവ് ഡേറ്റ് ആണ് ജോലി സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നാണ് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിരിക്കുന്നത്. എക്സാം ഉണ്ടാവും. അതുപോലെ തന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന്റെയും ഇന്റർവ്യൂവിന്റെയും ബേസിലായിരിക്കും സെലക്ഷൻ നടക്കുന്നത്. അപ്പോൾ 20 വയസ്സ് മുതൽ 25 വയസ്സിന് ഏജ് ലിമിറ്റ് വരുന്നത്. LIC housing ഫിനാൻസിലാണ് ഈ ഒരു വേക്കൻസി വന്നിരിക്കുന്നത്. അപ്രൻറ്റീസ്ഷിപ്പ് വേക്കൻസിയാണ്. 250 ഒഴിവാണ് ടോട്ടലായിട്ട് വന്നിട്ടുള്ളത്. നാറ്റ്സിന്റെ അപ്രൻറ്റീസ്ഷിപ്പ് പോർട്ടൽ വഴി രജിസ്റ്റർ ചെയ്യണം. www.nats.education.gov.in, ഇതാണ് നാറ്റ്സിന്റെ വെബ്സൈറ്റ് വരുന്നത്. LIC housing ഫിനാൻസിന്റെ വെബ്സൈറ്റിലും നോട്ടിഫിക്കേഷന്റെ പൂർണ്ണ രൂപം അവൈലബിൾ ആണ്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. 250 ഒഴിവാണ് ടോട്ടൽ ഇന്ത്യയിൽ വന്നിട്ടുള്ളത്. കേരളത്തിൽ 7 ഒഴിവുണ്ട്. എറണാകുളം 2, തൃശ്ശൂർ 2, കൊല്ലം, കോഴിക്കോട്, പാലക്കാട് ഒരു ഒഴിവ്. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. ജനറൽ OBC വിഭാഗത്തിന് 944 രൂപയും ഫീമെയിൽ SC ST വിഭാഗത്തിന് 708 രൂപയും ആപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നുണ്ട്. സോ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നോട്ടിഫിക്കേഷൻ വായിക്കുക. അപ്പോൾ ഈ ആഴ്ച നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.